പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും വിഷു? ഇവിടുത്തെ വിഷു അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നേരം വെളുക്കുമ്പോൾ കണിയെല്ലാം കണ്ടു. പിന്നെ മറ്റുള്ളവരൊക്കെ കണി കാണിച്ചു. പിന്നെ വേഗം തന്നെ അടുക്കളയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇട്ടിട്ടുണ്ട്, ഒരു മൂന്നര നാല് മണിയോട് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കറികളൊക്കെ വെക്കാമല്ലോ, ഇന്നലെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച കാരണം തന്നെ വേഗം തന്നെ ഈസിയായി വേഗത്തിൽ തന്നെ കറികളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതേ ഞാൻ കറികളൊക്കെ വേഗം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാലത്ത് എണീറ്റ് ഉടനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഉണ്ടാക്കുന്നത് മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ നമ്മുടെ വിഷുക്കട്ട. അതാണ് ഞങ്ങൾ കാലത്ത് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും ഉണ്ടാക്കാറില്ല. ഇതാണ് ഞങ്ങൾ കാലത്ത് എന്നും എല്ലാ വിഷുവിനും ഞങ്ങൾ ഇതാണ് കഴിക്കാറ്. കാലത്ത് ഉച്ചത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ള കറികളാണ് ഇതൊക്കെ കേട്ടോ. അതായത് കാളൻ, അതുപോലെ ഓലനുണ്ട്, പിന്നെ അവിയൽ, ഇഷ്ടു, അതുപോലെ തന്നെ നമ്മുടെ വറുത്തരിശ്ശേരി, വിഷുക്കട്ട പിന്നെ കാലത്ത് ഉണ്ടാക്കിയതാണ്, കിച്ചടി, ഇഞ്ചിക്കറി, അച്ചാർ, അതുപോലെ വറുത്തരിശ്ശേരി, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അതെല്ലാം മീൻ വറുത്തിട്ടുണ്ട്, ചിക്കൻ വറുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒരുമിച്ചിട്ട് വേണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കാനുണ്ട്, അപ്പുറത്തെ രണ്ട് വീട്ടിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ചോറിനടിക്കുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരോട് കൂടിയിട്ട് ഞങ്ങൾ ചോറിനടിക്കാറുണ്ട് കേട്ടോ. വിഷു, ഓണം ഇതിലൊക്കെ ഞങ്ങൾ വേഗം തന്നെ ചോറിനും അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ തന്നെ പായസം വെച്ചിട്ടുണ്ട്. പരിപ്പ് പായസമാണ് വെച്ചേക്കണത്. എല്ലാവർക്കും പരിപ്പ് പായസം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വീതി വെപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ വീതി വെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് ചോറ് വിളമ്പാണ്. അപ്പോൾ അത്യാവശ്യം കറികളുണ്ട്. പിള്ളേർക്കൊക്കെ പച്ചക്കറിയാണ് ഇഷ്ടം, പച്ചക്കറി സദ്യയാണ് ഇഷ്ടം. പക്ഷേ വീതി വെപ്പുള്ള കാരണം ഞങ്ങൾ ചിക്കനും മീനും അതുപോലെ ചെയ്യാറുണ്ട്, വറുക്കാറുണ്ട് കേട്ടോ. ചോറുണ്ട് എണീക്കുമ്പോഴേക്കും തന്നെ അപ്പുറത്ത് കൊലപ്പടക്കം കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങൾ അവിടേക്ക് അങ്ങനെ ചെയ്യാറുണ്ടോ ചോറിനുടനെ? അത് കഴിഞ്ഞ് വേഗം തന്നെ ഡ്രസ്സ് മാറി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിള്ളേർക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണം, അപ്പോൾ അതൊക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ബാക്കി വീഡിയോ നാളെ കേട്ടോ.